അപ്പോൾ അടുത്ത പാർട്ടിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഈ ഒരു പാർട്ടിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് പൊന്നാനി മുതൽ വെളിയംകോട് വരെയാണ്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
ഇപ്പോൾ പൊന്നാനിയിൽ കാണുന്ന വർക്ക് ഇതൊക്കെയാണ്. ടൗണിലെ ഫ്ലൈ ഓവറാണ്. ഫ്ലൈ ഓവറിൻ്റെ തൂണുകളുടെ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. കോൺക്രീറ്റ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പൊന്നാനി ടൗണൊക്കെ അങ്ങ് മാറിപ്പോയി. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ പൊന്നാനി ടൗൺ വിട്ട് കഴിഞ്ഞ് കാണുന്ന കാഴ്ച ഇതൊക്കെ തന്നെയാണ്. ഇവിടെ സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെ ആ ഇവിടെ ഫ്ലൈ ഓവറിൻ്റെ ആവശ്യമായിട്ടുള്ള ബീമുകൾ കോൺക്രീറ്റ് ഇവിടെ നടക്കുകയാണ്. ഇവിടെ മണ്ണ് ഫില്ലിങ് നടക്കണതേ ഉള്ളൂ കേട്ടോ. അതാ ഈ ഒരു ഭാഗത്തൊക്കെ മഴയാണ്, വെള്ളം കെട്ടി കിടപ്പുണ്ട്. എനിക്ക് തോന്നുന്നത് ഇവിടെയൊക്കെ മഴ ആണല്ലോ ഇപ്പോൾ ഒരു കുറച്ച് ദിവസമായിട്ട്, അതുകൊണ്ടാണ് കുറച്ച് വർക്ക് ഡൗൺ ആയെന്ന് തോന്നുന്നു. ഈ ഒരു ഭാഗം എങ്ങനെയാണ്? പിന്നെ ഇതിൻ്റെ സെൻട്രൽ കൂടെ ഒരു ചെറിയൊരു തോട് പോലത്തെ സെറ്റപ്പൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ കോൺക്രീറ്റ് കഴിഞ്ഞു. ഇവിടെ എത്തിയപ്പോൾ കുഴപ്പമില്ല. ഇവിടെയൊക്കെ നല്ല ഫാസ്റ്റാണ്. ഇപ്പോൾ ഇടത് സൈഡിൽ കണ്ടോ ടാറൊക്കെ ഇട്ടിട്ടുണ്ട്. അതുപോലെ വലത് സൈഡിൽ ടാർ ഇട്ടിട്ടുണ്ട്. കുറച്ച് സ്ഥലത്തേ ഉള്ളൂ. പിന്നെ ഇവിടെ ആ ഒരു മണ്ണിൻ്റെ ഫില്ലിങ് നടക്കുകയാണ്. അതുപോലെ ഈ ഹൈവേയുടെ സൈഡ് വാളിൻ്റെ കോൺക്രീറ്റ് ഇവിടെ രണ്ട് സൈഡിലും ചെയ്തതായിട്ട് കാണാം. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കോൺക്രീറ്റ് ഒക്കെ ടാർ ചെയ്തതായിട്ട് നമുക്ക് കാണാം കേട്ടോ. രണ്ട് സൈഡിലും ടാർ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ സെൻട്രലിൽ നമ്മളെ നിലവിലെ റോഡാണ്, നിലവിലുണ്ടായിരുന്ന റോഡ്. അപ്പോൾ ഇവിടെ നിങ്ങളൊന്ന് നോക്കി നോക്കേ, ആ നിലവിലെ റോഡിൻ്റെ ആ ഒരു വീതി. നമ്മൾ ഇത്രയും കാലം ഈ ഒരു റോഡിൽ കൂടെയാണ് പൊയ്ക്കൊണ്ടിരുന്നത്.
അപ്പം നമ്മൾ പൊന്നാനി ടൗണാണ് ഇപ്പോൾ കഴിഞ്ഞ് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ സ്ഥലത്തിൻ്റെ പേര് പറയണമെന്ന് വലിയ ആഗ്രഹമുണ്ട്, പക്ഷേ ബോർഡൊന്നും ഞാൻ കാണുന്നില്ല. ഇവിടെ നിങ്ങൾ തന്നെ ഒന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. റോഡുകളോ ബോർഡുകളോ ഒന്നും ഇവിടെ കാണുന്നില്ല. സോറി, അല്ല, റോഡ് സൈഡിൽ കടകളൊന്നും കാണുന്നില്ല. ഇതൊരു പഴയ ഫ്ലൈ ഓവറാണ്. ഈ ഫ്ലൈ ഓവറിൻ്റെ സൈഡിൽ സമാന്തരമായിട്ട്, അതായത് ഇതിൻ്റെ സൈഡിൽ വേറൊരു ഫ്ലൈ ഓവർ കൂടെ പണിതുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുള്ളത് കാണാം, കനോലി കനാൽ പാലം കേട്ടോ. ഇത് കനോലി കനാലിൻ്റെ മുകളിൽ കൂടെയാണ് നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇതേപോലൊരു വലിയൊരു പാലം ഇതിൻ്റെ സൈഡിൽ പണി നടക്കുന്നുണ്ട്. ചില സ്ഥലത്തൊക്കെ കോൺക്രീറ്റ് കഴിഞ്ഞതായിട്ട് കാണാം കേട്ടോ. നിങ്ങൾക്ക് ഇവിടെ നിന്ന് കാണാമെന്നാണ് തോന്നുന്നത്. അങ്ങനെ കനോലി കനാൽ കഴിഞ്ഞു, കനോലി കനാൽ കഴിഞ്ഞു. നമ്മൾ വീണ്ടും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചേട്ടാ, പോട്ടെ പോട്ടെ. ഇതേതോ ഒരു സ്ഥലം, ഹോട്ടലിലെ ബോർഡൊന്നും കാണുന്നില്ല, പേരൊന്നും എഴുതിയിട്ടില്ല. ഇത് ആനപ്പടി. ഇവിടെ ഒരു അണ്ടർ പാസേജ് ഉണ്ട്. അതിൻ്റെ മുകളിലത്തെ കോൺക്രീറ്റ് ആയിട്ടില്ല. ഒരു KSRTC പോകുന്നുണ്ട്. തിരുവനന്തപുരമാണ്, തിരുവനന്തപുരം സൂപ്പർ ഫാസ്റ്റ്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമുക്ക് കാണാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ എന്താ പറയുക, രണ്ട് സൈഡിലെ ഡ്രൈനേജ് ചാലിൻ്റെ കോൺക്രീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ മണ്ണിട്ട് ഫില്ല് ചെയ്യുന്നൊരു ഏരിയയാണ്. മണ്ണ് ഫില്ലിങ് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഹൈവേയുടെ സൈഡ് വോളിൻ്റെ വർക്ക് ഈ ഒരു ഭാഗത്ത് നടക്കുന്നതായിട്ട് കാണാം. ഇവിടെയും മഴ പെയ്തതിൻ്റെ മഴവെള്ളം ഇവിടെ കെട്ടിക്കിടപ്പുണ്ട്. അപ്പോൾ അതെന്തായാലും ഹൈവേയുടെ ആ ഒരു എന്താ പറയുക വർക്കിനെ നല്ല രീതിയിൽ ബാധിക്കുന്നുണ്ട് അല്ലേ. നല്ല രീതിയിൽ ഇവിടെ വെള്ളം കെട്ടിക്കിടക്കുന്നതായിട്ട് കാണാം.
നമ്മളിപ്പോൾ പൊന്നാനി ടൗൺ കഴിഞ്ഞ് മുന്നോട്ട് പോവാണ്. ഓക്കെ, ഇവിടുത്തെ ഒരു കാഴ്ചയെന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ്. രണ്ട് സൈഡിലും വർക്ക് നടക്കുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ രണ്ട് സൈഡിലും സൈഡ് വോളിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഡ്രൈനേജ് ചാലിൻ്റെ ആ ഒരു കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞിട്ടുള്ളതായിട്ട് കാണാം. അപ്പോൾ ഒരു 2 മാസം മുമ്പ് കണ്ട കാഴ്ചയെക്കാളും ഒരുപാട് വ്യത്യാസമുണ്ട്. ഇപ്പോൾ ഇവിടെ സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ സർവീസ് റോഡ് ടാർ ചെയ്ത് കഴിഞ്ഞതായിട്ട് കാണാം. ഇവിടെ രണ്ട് സൈഡിലും സർവീസ് റോഡിൻ്റെ ടാറും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതൊരു നിലവിൽ നല്ലൊരു തിരക്ക് പിടിച്ച റോഡാണ്. കാരണം NH 66 Ernakulam route എപ്പോഴും വണ്ടികൾ പോകുന്ന റോഡാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല വണ്ടി, അതുകൊണ്ട് തന്നെ ഇവർക്ക് റോഡ് പണി കുറച്ച് സ്ലോവിലേ ഇവിടെ ചെയ്തു തീർക്കാൻ പറ്റും. കാരണം വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വഴിതിരിച്ച് വിടണം. അങ്ങനെ വിട്ടുകൊണ്ടാണ് ഇവിടെ പല സ്ഥലത്തും വർക്ക് നടക്കുന്നത് തന്നെ. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇവിടെ കാണാൻ പറ്റുന്നത് കുറച്ച് എന്താ പറയുക, ഇവിടെ ഒരു പാലം എങ്ങാണ്ടുണ്ടെന്നാണ് തോന്നണം. അപ്പോൾ അതിൻ്റെ കോൺക്രീറ്റ് വർക്ക് നടക്കുന്നുണ്ട്. ഇവിടെ നിന്ന് ഗുരുവായൂരിലേക്ക് 27 കിലോമീറ്റർ ആണുള്ളത്. ഒരു വലിയൊരു പാലം വരുന്നുണ്ട്. ബോർഡൊന്നും ഞാൻ കാണുന്നില്ല, സ്ഥലം പറയാൻ പറ്റുന്നില്ല. അപ്പോൾ ഇതിൻ്റെ സൈഡിൽ ഇതുപോലൊരു വലിയൊരു പാലത്തിൻ്റെ വർക്ക് ഇവിടെ നടക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണാം. നല്ല രീതിയിൽ ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സൈഡിൽ ഇവിടെയൊക്കെ പാലത്തിൻ്റെ ബീമുകളുടെ വർക്ക് നടക്കുകയാണ്. ഇവിടെ നോക്കിയാലും നിങ്ങൾക്ക് കാണാം, വളരെ ഫാസ്റ്റായിട്ട് ഇവിടെ വർക്ക് നടക്കുന്നുണ്ട്. 2 മാസത്തിൻ്റെ ഒരു വ്യത്യാസമാണ് ഞാൻ പറയണത്. അപ്പോൾ ഇവിടെ അങ്ങനെയാണ് സൈഡ് വോളിൻ്റെ വർക്ക് ഇവിടെ നടക്കുന്നതായിട്ട് കാണാം. അപ്പോൾ ഈ ഒരു ഭാഗത്തും സ്ഥലത്തിൻ്റെ പേരെനിക്ക് പറയാൻ പറ്റുന്നില്ല, ഒരു ബോർഡൊന്നും ഞാൻ കാണുന്നില്ല, ഒരു കടയോ ഒന്നുമില്ല.
ഇതൊരു ചെറിയ ജംഗ്ഷനാണ്. ഇത് നമുക്കൊന്ന് നോക്കാം, ഇത് ഏത് സ്ഥലമാണ്. മദീനയോ? അല്ലല്ല, സ്ഥലത്തിൻ്റെ പേരറിയില്ല. ഓക്കെ, ഇവിടെയും ബോർഡൊന്നുമില്ല. ഒരു ഓട്ടോ ചേട്ടൻ നിൽപ്പുണ്ട്, ചോദിക്കാം ചേട്ടാ സ്ഥലം എവിടെയെന്ന് ചോദിക്കാം അല്ലേ. ചേട്ടാ, ഈ സ്ഥലത്തിൻ്റെ പേരെന്താണ് ചേട്ടാ? ഈ സ്ഥലത്തിൻ്റെ പേരെന്താണ്? ഈ സ്ഥലത്തിന് വെളിയങ്കോടല്ലേ? ഓക്കെ, മലപ്പുറം ജില്ലയല്ലേ ഇത്? മലപ്പുറം ജില്ലയല്ലേ? Okay okay. 1 kilometre അല്ലേ? ഓക്കെ. അപ്പോൾ ഇത് ഈ സ്ഥലത്തിൻ്റെ പേര് വെളിയങ്കോടെന്നാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ ഒരുപാട് പേര് കമൻ്റ് ഇട്ടിരുന്നു സ്ഥലം ഏതാണെന്ന് അറിഞ്ഞുകൂടാ. അപ്പോൾ പരമാവധി സ്ഥലം എവിടെയെന്ന് കൂടെ കാണിച്ചു തരാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു പാലത്തിൻ്റെ വർക്കെങ്ങാണ്ടുണ്ട്. പാലമോ അതോ ഫ്ലൈ ഓവർ എന്തോ ആണോ, അതിൻ്റെ കോൺക്രീറ്റ് വർക്കുകൾ ഇവിടെ നടക്കുന്നതായിട്ട് കാണാം. ഒരുപാട് വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ രണ്ട് സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ സൈഡ് വോളിൻ്റെ കോൺക്രീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. സർവീസ് റോഡ് ഇവിടെ ഓക്കെയാണ്, ടാർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒരു അണ്ടർ പാസേജ് ഉണ്ട്. അപ്പോൾ ഈ അണ്ടർ പാസേജ് ഉള്ളതുകൊണ്ട് ഇവിടെ കുറച്ച് ഹൈറ്റിലായിരിക്കും ഹൈവേ കടന്നു പോണത്. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ മണ്ണ് ഫില്ലിങ് നടക്കുന്നുണ്ട്. വളരെ ഫാസ്റ്റായിട്ട് ഇവിടെ വർക്ക് നടക്കുന്നതായിട്ട് കാണാം. അപ്പോൾ നമ്മൾ വേറൊരു ജംഗ്ഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ജംഗ്ഷൻ ഒന്ന് നോക്കാം. ഇതാണ് ശരിക്ക് വെളിയങ്കോട് ജംഗ്ഷൻ. അപ്പോൾ ഇതാണ് ആ ചേട്ടൻ പറഞ്ഞ 1 കിലോമീറ്റർ മുന്നോട്ട് വരണമെന്ന്. അപ്പോൾ ഇത് വെളിയങ്കോട് ജംഗ്ഷനാണ്. അപ്പോൾ ഈ ജംഗ്ഷനായിട്ട് പോലും ഇവിടെ നല്ലൊരു രീതിയിൽ തന്നെ ഇവിടെ വർക്ക് നടക്കുന്നതായിട്ട് കാണാം. ഇത്രയും തിരക്ക് പിടിച്ചൊരു സ്ഥലത്തും, അതായത് വളരെ ഫാസ്റ്റായിട്ട് തന്നെ ഹൈവേയുടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അപ്പോൾ ഇവിടെ വെച്ച് ഈ ഒരു പാർട്ട് നമ്മൾ സ്റ്റോപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്ത പാർട്ടിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് വെളിയങ്കോട് മുതൽ അണ്ടത്തോട് വരെയാണ്. അപ്പോൾ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള എല്ലാ ഹൈവേ അപ്ഡേറ്റുകൾക്കായിട്ട് ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.